അരളിപ്പൂ കഴിച്ച് യുവതി മരിച്ച വാർത്ത നമ്മൾ കേട്ടല്ലോ. ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണ്ടേ? ഇന്നിപ്പോൾ എവിടെയും സംസാര വിഷയമായിരിക്കുകയാണ് ഈ അരളിച്ചെടിയും അരളിപ്പൂവും. arali വിഷമയമായൊരു ഔഷധ സസ്യം ആണ് എന്നത് സത്യമാണ്. എല്ലാത്തരം കാലാവസ്ഥയിലും നന്നായിട്ട് വളരുന്ന ഒന്നാണ് arali. മഞ്ഞ, ചുമപ്പ്, വെള്ള, പിങ്ക് നിറങ്ങളിൽ പൂക്കളുണ്ടാകും. അലങ്കാരത്തിനും പൂജയ്ക്കും എല്ലാം ഈ പൂവ് ഉപയോഗിക്കുന്നുമുണ്ട്. അരളിയുടെ ഇല, തണ്ട്, വേര്, പൂവെല്ലാം തന്നെ വിഷമുള്ളതാണ്. ഇത് ചെറിയ രീതിയിൽ നമ്മുടെ ഉള്ളിലെത്തിയാൽ പോലും ഛർദി, വയറിളക്കം, അധികമായിട്ടുള്ള ഉമിനീര് ഉൽപ്പാദനം ഒക്കെ ഉണ്ടാകും. ഇതെല്ലാം തന്നെ വിഷബാധയുടെ ലക്ഷണം കൂടിയാണ്. കൂടിയ അളവിൽ ഇത് ഉള്ളിൽ ചെന്നാൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്യും. വളർത്തു മൃഗങ്ങൾ കഴിച്ചാലും ഈ അപകടങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് സൂക്ഷിക്കുക. വീട്ടിൽ ഈ ചെടി ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇതിൻ്റെ ഒരു ഭാഗവും നമ്മുടെ ഉള്ളിൽ പോകരുത്. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ ആ വീട്ടിൽ ഇത് വളർത്താതിരിക്കുന്നതാണ് നല്ലത്. കാരണം പൂക്കൾ പറിച്ച് വായിലിടുന്നത് കുട്ടികളുടെ ഒരു ശീലമാണ്. നമ്മളെത്ര നിയന്ത്രിച്ചാലും കുട്ടികൾ വീണ്ടും വീണ്ടും ചെയ്യുന്നൊരു ശീലമാണിത്. ഇത് വളരെയേറെ അപകടം ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ട് നിങ്ങൾക്ക് അരളിപ്പൂവ് ഇഷ്ടമാണെങ്കിൽ, അരളിച്ചെടി വേണം എന്നുള്ളവർ കുട്ടികളുടെ ഒന്നും കുട്ടികളൊന്നും ചെല്ലാത്ത പരിസരത്ത് അതുപോലെ അത്രയ്ക്ക് സേഫായിട്ട് നമ്മൾ ഈ ചെടി സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അരളിച്ചെടി വിഷം ഉള്ള ഒന്നാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു കാരണവശാലും അരളിച്ചെടിയുടെ പൂവോ അല്ലെങ്കിൽ ഇല ഇതൊന്നും നമ്മുടെ ഉള്ളിൽ പോവാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം പലർക്കും അറിയില്ല, നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള വളരെ മനോഹരമായിട്ടുള്ള ചെടികളും പുഷ്പങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ എത്രത്തോളം വിഷമുള്ളതാണെന്നോ അതുപോലെ എത്രത്തോളം ഔഷധമുള്ളതാണെന്നോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾക്കറിയാത്ത ഇത്തരം ചെടികളെ കുറിച്ചിട്ട് ഇങ്ങനെയുള്ള വാർത്തകളും ന്യൂസും ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾ അല്പം ശ്രദ്ധിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ അരളിച്ചെടി ഉള്ള വീടുകളിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് കുട്ടികളെ ശ്രദ്ധിക്കുക.